ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങളുടെ വേറിട്ട കളക്ഷനുമായി എ എസ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് കൂത്തുപറമ്പിൽ പ്രവർത്തനം ആരംഭിച്ചു. പാണക്കാട് സയ്യിദ് റഷീദ് അലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം നിർവഹിച്ചു.
ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങളുടെ വേറിട്ട കളക്ഷനുമായി എ എസ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് കൂത്തുപറമ്പ് stadium റൂട്ടിൽ സിറ്റി ആർക്കേഡിൽ പ്രവർത്തനം ആരംഭിച്ചു. പാണക്കാട് സയ്യിദ് റാഷിദ് അലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം നിർവഹിച്ചു. കൂത്തുപറമ്പ് നഗരസഭാ ചെയർപേഴ്സൺ വി സുജാത ടീച്ചർ, അബ്ദുൽ അസീസ് ഹാജി പൊൻകൊട്ടാരം, അഷ്റഫ് ചെമ്പിലാലി, പി എം ഇക്ബാൽ, മുനീർ എംപി തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു. ചെറിയ ഗ്രാം സ്വർണത്തിൽ പോലും മനോഹരങ്ങളായ ആഭരണങ്ങളാണ് എ എസ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ പ്രത്യേകത. വിവാഹ പാർട്ടികൾക്ക് പ്രത്യേക പാക്കേജുകൾ ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. ഇന്നു മുതൽ ജൂലൈ 30 വരെ പർച്ചേസ് നടത്തുന്നവരിൽ നിന്ന് നറുക്കെടുത്ത് മൂന്ന് ഭാഗ്യവാന്മാർക്ക് ഡയമണ്ട് റിംഗ് നൽകുന്നു. ഉദ്ഘാടനത്തോടനുബന്ധിച്ച് ആഗസ്റ്റ് 1 മുതൽ ആഗസ്റ്റ് 15 വരെ ഫ്രീ ആയി കാത് കുത്തി കൊടുക്കുന്നു. സയ്യിദ് ഇസ്ഹാഖ് തങ്ങൾ പെരുമാട് ആദ്യ വിൽപ്പന ഏറ്റുവാങ്ങി. ഷക്കീൽ പി എം, മുഹമ്മദ് അനാസ് കെ പി എന്നിവർ ചേർന്നാണ് എ എസ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് കൂത്തുപറമ്പിന് സമ്മാനിച്ചത്. ഗോൾഡ്, സിൽവർ, ഡയമണ്ട് എന്നിവയുടെ വ്യത്യസ്ത ശേഖരമാണ് ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. 4 വർഷമായി കൂത്തുപറമ്പിൽ പ്രവർത്തിക്കുന്ന എ എസ് ഗോൾഡ് ആൻഡ് സിൽവറിന്റെ രണ്ടാമത്തെ സംരംഭമാണ് എ എസ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്.